എത്രത്തോളം നമ്മളുടെ നദികളിലേക്ക് മറ്റും എത്തിച്ചേരുന്നു പഠിക്കാനുള്ളൊരു ഗവേഷണമാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നദികളിലേക്ക് എത്രത്തോളം വെള്ളം ഓരോ മഴയ്ക്ക് അനുസരിച്ച് എത്തുമെന്ന് അറിയാനും ഫ്ലഡ് ഏർലി വാർണിംഗ് സിസ്റ്റം, പെട്ടെന്ന് തന്നെ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് മുന്നൊരുക്ക സംവിധാനങ്ങളൊക്കെ ചെയ്യാനും പറ്റും. അതോടൊപ്പം തന്നെ ഇതേപോലുള്ള വനത്തിലെ ജലത്തിന്റെ അളവിലെ ലഭ്യതക്കുറവിന്റെ വ്യത്യാസങ്ങളെല്ലാം നമുക്ക് അറിയാനും സാധിക്കും. അപ്പൊ അത് CWRDM നേതൃത്വം നൽകുന്നത്, KFRI അതിന്റെ പാർട്ടാണ്. അപ്പൊ അതൊരു മെയ് വരെയാണ് പ്രോജക്ട്. അത് കഴിഞ്ഞ് അത് കൺസോളിഡേറ്റ് ചെയ്ത് ഈ വർഷം അവസാനത്തേക്ക് അതിന്റെ റിപ്പോർട്ട് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കുന്നതാണ്. RKയുടെ കീഴിലാണ് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ നേരത്തെ സുധീർ സാർ പറഞ്ഞതിനെ തുടർച്ച പോലെ നമുക്ക് ഈ കഴിഞ്ഞ കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്ന മഴ ദിനങ്ങളുടെ എണ്ണം കുറയുന്നുണ്ട്. നേരെ മറിച്ച് എക്സ്ട്രീം റെയിൻഫോൾ ഇവന്റ്സ് കൂടുന്നുണ്ട്. ഹെവി റെയിൻഫോൾ, തീവ്ര അതിതീവ്ര മഴകളും നമ്മൾ ഈ ക്ലൗഡ് ബേസ്റ്റ് എന്നൊക്കെ ചിലർ വിളിക്കുന്ന മേഘവിസ്ഫോടനങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെ വലിയ മഴ വരുമ്പോൾ പലപ്പോഴും അത് കുത്തിയൊലിച്ച് പോകുന്നതല്ലാതെ അത് ജലാശയങ്ങളിലേക്ക് വലിയ രീതിയിൽ സംഭരിക്കപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ വനത്തിലെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. വനത്തിലെ ജലാശയങ്ങളിൽ കൂടുതൽ സമയത്തേക്ക് വെള്ളം കിട്ടാത്ത വരുന്നു. ഈ ഇടയ്ക്കുള്ള ഡ്രൈ സ്പെല്ലിന്റെ എണ്ണം കൂടുന്നു. കൂടുതൽ ദിവസങ്ങൾ ഇടയ്ക്ക് കിട്ടുന്ന മഴ കിട്ടുന്നില്ല. സമ്മർ മഴ കുറയുന്നു, വേനൽ മഴ കുറയുന്നു. അപ്പൊ അതിന്റെ ഈ മഴയുടെ രണ്ട് മഴ ഇവന്റിന്റെ ഇടയ്ക്കുള്ള ദിനങ്ങളുടെ എണ്ണം കൂടുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ വിശദമായി പഠിക്കേണ്ടത്. അതിനുവേണ്ടി ഞങ്ങളുടെ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി കേരളത്തിലെ വനങ്ങളുടെ ഉള്ളിൽ ചെന്ന് നമ്മൾ ഈ പിന്നെ മഴ മാതിരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അത് പലപ്പോഴും മൃഗങ്ങളൊക്കെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതിന്റെ ഡാറ്റ നമുക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 2 വർഷത്തിനുള്ളിൽ നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വിവരം ലഭിക്കുന്നതാണ്. ഈ വനത്തിലെ മഴ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, പ്രതികരിക്കുന്നത്, വനമതിലോട്.